ഇൻഫാം വണ്ടൻമേട് ഗ്രാമസമിതിയുടെ ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാറും മികച്ച കർഷകരെ ആദരിക്കലും നടന്നു. ഗ്രാമസമിതി ഡയറക്ടർ ഫാദർ തോമസ് പാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
സുസ്ഥിരവും സുസംഘടിതവുമായ ഒരു കാർഷിക സമൂഹത്തെ രൂപപ്പെടുത്തുക എന്ന കാഴ്ചപ്പാടോടെ പ്രവർത്തിക്കുന്ന കർഷക സംഘടനയാണ് ഇൻഫാം. ജാതി, മത, രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി കർഷകരെ സംഘടിപ്പിക്കുകയും കർഷകരിൽ സംഘടനാബോധം വളർത്തുകയും കർഷക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇൻഫാം മുന്നോട്ട് പോകുന്നത്. ഇൻഫാം വണ്ടൻമേട് ഗ്രാമസമിതിയുടെ ആഭിമുഖ്യത്തിൽ പാരിഷ് ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമസമിതി പ്രസിഡന്റ് എം ടി ജോസഫ് മുട്ടംതൊട്ടിൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമസമിതി ഡയറക്ടർ ഫാദർ തോമസ് പാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
കർഷകന് പൊതുസമൂഹത്തിന് ഒരു മേഖലയിലും ഒരു വിലയില്ലാത്ത ഒരു സാഹചര്യമാണ്. അവന് അധ്വാനിച്ചുണ്ടാക്കുന്ന നാണ്യവിളകൾക്കോ ഭക്ഷ്യവിളകൾക്കോ വിലയില്ലാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് ഉള്ളത്. അതുകൊണ്ട് കൃഷി മേഖല തന്നെ അന്യം നിന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം കർഷകരെ സമുദ്ധരിക്കാനോ അവന് താങ്ങായി നിൽക്കാനോ രാഷ്ട്രീയ പാർട്ടികളോ ഭരണകർത്താക്കളോ ആരും അങ്ങനെ തയ്യാറാകാത്ത ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് കൃഷി മേഖല എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട മേഖലയാക്കി തീർത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു മോശപ്പെട്ട മേഖലയാക്കി തീർത്തതുകൊണ്ട് ഒരു കർഷക കുടുംബത്തിലുള്ള ഒരു കർഷകനായ ഒരു യുവാവിന് വിവാഹം തന്നെ അന്യമായി ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ചടങ്ങിൽ സ്പൈസസ് ബോർഡ് അവാർഡ് ജേതാവ് രഞ്ജു ഭവൻ ചിന്നത്തമ്പിയെ ആദരിച്ചു. ഗ്രാമസമിതി സെക്രട്ടറി ജോബ് ചെറുക്കാവുങ്കൽ, കുട്ടപ്പൻ ഇരട്ടമുണ്ടക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടൻമേട് കൃഷി officer Allen Jolly Sebastian, mass enterprises general manager Rajan Sathi, Sibi Sebastian, Arya Bhaskar, doctor Lokesh Vanaraj തുടങ്ങിയവർ ക്ലാസ് നയിച്ചു.